ചെമ്പട്ടണിഞ്ഞ ചെന്നായ്ക്കൾ വീണ വായിക്കുന്നു. ശാന്തമായി സൗഹൃദത്തിലായിരുന്ന രണ്ട് കുഞ്ഞാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ചെന്നായും റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ ആനന്ദവീണ വായിച്ച നീറോ ചക്രവർത്തിയും ഒരുമിച്ച് ഒന്നിൽ സംഗമിച്ചാൽ അതിൻ്റെ പേരാണ് സിനഡ്. ആരാധന രീതിയിൽ വൈവിധ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും എത്ര ശാന്തവും സുന്ദരവുമായിരുന്നു syro malabar സഭ. ഓരോ രൂപതകളിലെ ഓരോ ഇടവകകളിലും നമ്മൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും കൈയും മെയ്യും മറന്ന് ഒരുമിച്ച് നിന്ന് വളർത്തിയെടുത്ത സഭ. അന്ന് നമ്മെ എല്ലാവരെയും ഒന്നിപ്പിച്ചതും ഒരുമിപ്പിച്ചതും ഒരേ ഒരു ശക്തി മാത്രമായിരുന്നു, വിശുദ്ധ കുർബാന എന്ന ശക്തി മാത്രം. 4 വർഷം മുമ്പ് നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വഴക്കുകൾ ഉണ്ടായിരുന്നു? രൂപതകളും രൂപതകളും തമ്മിലും, മെത്രാനും വൈദികരും തമ്മിലും, വൈദികരും വൈദികരും തമ്മിലും, വൈദികരും ഇടവകാംഗങ്ങളും തമ്മിലും, ഇടവകകളും ഇടവകകളും തമ്മിലും, ഇടവകയിലുള്ള അജഗണങ്ങൾ തമ്മിലും എല്ലാവരും പരസ്പരം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന നല്ല കാലം. മഹാമാരിയും കോവിഡും വന്നപ്പോൾ അതങ്ങ് വളർന്നു വലുതായി സ്വർഗതുല്യമായപ്പോൾ വെറിപൂണ്ട പിശാച് ചെന്നായുടെയും നീറോ ചക്രവർത്തിയുടെയും ആത്മാവിനെ ആവാഹിച്ചു ചെമ്പട്ടണിഞ്ഞ തോമാക്കുന്നിലേക്ക് പ്രവേശിച്ചു. അതോടെ ഒരുമിപ്പിച്ച് ഒരുമയിൽ നിലനിർത്തിച്ച വിശുദ്ധ കുർബാന ഐക്യത്തിനു വേണ്ടി എന്ന വ്യാജേന കള്ളത്തരത്തിലൂടെ സിനഡ് കുർബാനയായും ഏകീകൃത കുർബാനയായും അൾത്താരാഭിമുഖ കുർബാനയായും ജനാഭിമുഖ കുർബാനയായും വിവിധ പേരുകളിൽ അനൈക്യത്തിന്റെ വിത്തു വിതച്ച് നമ്മളെ തമ്മിൽ ശത്രുക്കളാക്കി മാറ്റി. ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമയിൽ ഒരിടവകയിൽ ജീവിച്ചിരുന്ന നമ്മൾ തമ്മിൽ കടിച്ചു കീറാൻ തുടങ്ങി. ഫലമോ ഇനി ഒരിക്കലും ഒരുമിക്കാത്ത ശത്രുക്കളായി മാറി. അപ്പോഴും ചെമ്പട്ടണിഞ്ഞ ചെന്നായ്ക്കൾക്ക് ഒന്നും നഷ്ടമായില്ല. അവരിപ്പോഴും തിന്നു കുടിച്ച് തടിച്ചു കൊഴുത്ത് തെക്ക് വടക്ക് അവരുടെ സുഖങ്ങൾ തേടി നടക്കുന്നു. നമ്മൾ കേസും കൂട്ടവുമായി ഇനി ഒരിക്കലും കണ്ടാൽ സംസാരിക്കില്ല എന്ന തീരുമാനത്തോടെ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ മാറി. ഇനി 2018 മഹാമാരി പോലെയോ 2020 കോവിഡ് പോലെയോ എന്തെങ്കിലും ഒരു ദുരന്തം നമുക്കുണ്ടായാൽ നമ്മൾ കാണുന്നതും ചിന്തിക്കുന്നതും എപ്രകാരമായിരിക്കും? ഞങ്ങൾ ആ രൂപതയെ സഹായിക്കില്ല, ഞങ്ങൾ ആ ഇടവകയെ സഹായിക്കില്ല, ജീവൻ പോയാലും തൊട്ടടുത്തുള്ള അയൽക്കാരനോട് ഒരു സഹായവും ചോദിക്കില്ല, അവനെയും ഒരു തരത്തിലും സഹായിക്കില്ല. ഇനി ഒരു തിരിച്ചുപോക്ക് നമുക്ക് സാധ്യമാണോ? ഇനി പഴയതുപോലെയുള്ള ഒരുമ നമ്മുടെ ഇടയിൽ സംജാതമാകുമോ? അനൈക്യത്തിന്റെ വിത്ത് വിതച്ചിട്ട് ഒരല്പം പോലും മനസ്സാഞ്ചല്യമില്ലാതെ, മനസാക്ഷിക്കുത്തില്ലാതെ തിന്നുകുടിച്ച് സുഖിച്ച് സുഭിക്ഷമായി കഴിയുന്ന ചെമ്പട്ടണിഞ്ഞ ചെന്നായ്ക്കൾ ഈ ദുരവസ്ഥയിൽ പോലും നീറോ ചക്രവർത്തിയെ പോലെ വീണ വായിക്കുകയല്ലേ? നഷ്ടങ്ങൾ മുഴുവൻ നമുക്ക്, നേട്ടങ്ങൾ മുഴുവൻ അവർക്കും.
എന്ന് ഇതിന് ഒരു പരിസമാപ്തി ഉണ്ടാകും. ആ രണ്ട് ആടുകളുടെ ചോര കുടിക്കുന്നതിനിടയിൽ അവരുടെ ഇടയിൽപ്പെട്ട് ഇടിയേറ്റ് ചത്തുവീണ ചെന്നായയുടെ ദുർഗതി ചെമ്പട്ടണിഞ്ഞ ഈ ചെന്നായ്ക്കൾക്കുണ്ടായാൽ, തല്ലിപ്പിരിഞ്ഞു നിൽക്കുന്ന നമ്മൾ അന്ന് ഒരുമിച്ചാൽ അപ്പോൾ ഒരുപക്ഷെ ഇതിനൊരവസാനമുണ്ടായേക്കാം. അല്ലെങ്കിലോ തിയേറ്ററുകളിൽ കാണിക്കുന്ന പുകവലിക്കെതിരായുള്ള പരസ്യത്തിന്റെ രണ്ടാം ഭാഗത്ത് പറയുന്നത് പോലെ ഇനിയൊന്നും പഴയതുപോലെയാകില്ല എന്ന് പറഞ്ഞ് നമ്മൾ വഴക്കടിച്ച് തമ്മിലടിച്ച് മുന്നോട്ടു പോകും. ചിന്തിക്കുക. നന്ദി.